പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും ആ പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാവരും കാണുക. മനുഷ്യ ഫോസിലുകളെക്കുറിച്ച് വിവരിക്കുക. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ നമ്മളെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ. മനുഷ്യ ഫോസിലുകളെക്കുറിച്ച് വിവരിക്കുക. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ. മനുഷ്യൻ്റെ പരിണാമത്തെക്കുറിച്ച് ചാൾസ് ഡാർവിൻ തയ്യാറാക്കിയ ഗ്രന്ഥം ഏത്? On the Origin of Species ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് പ്രസിദ്ധീകരിച്ചത്. On the Origin of Species ആണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ച് ചാൾസ് ഡാർവിൻ തയ്യാറാക്കിയ ഗ്രന്ഥം. ശിലായുഗത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കുന്നു. ഏതൊക്കെയാണ് ശിലായുഗത്തിലെ മൂന്ന് ഘട്ടങ്ങൾ? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രാചീന ശിലായുഗം. ശിലായുഗത്തിലെ ആദ്യത്തെ ഘട്ടമാണ് പ്രാചീന ശിലായുഗം. പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചിരുന്നു. ശേഖരണവും വേട്ടയാടലും ഉപജീവനമാർഗമാക്കി. പിന്നെ മധ്യശിലായുഗത്തിലേക്ക് വരുമ്പോൾ സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യങ്ങളും ഭക്ഷണമാക്കി. വസ്ത്രമായിട്ട് എന്തായിരുന്നു? മൃഗത്തോലുകളും മരത്തോലുകളും ഇലകളും വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നു. നവീന ശിലായുഗമായപ്പോൾ കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു, കൃഷി ചെയ്തു. ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും. സ്ഥിരവാസം സ്ഥിരവാസത്തിന് മനുഷ്യനെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? കൃഷി ചെയ്യാൻ ആരംഭിച്ച മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസം അനിവാര്യമായി വന്നു. കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായി അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസമുറപ്പിച്ചു. സ്ഥിരവാസം മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം? വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. വാസസ്ഥലം നിർമ്മിച്ചു, പിന്നെ ജനങ്ങൾ തമ്മിൽ കൂടുതലായിട്ട് ഇടപഴകാൻ തുടങ്ങി, പിന്നെ സ്ഥിരവാസ കേന്ദ്രങ്ങൾ, പിന്നെ ഗ്രാമങ്ങളും നഗരങ്ങളായിട്ട് വികസിച്ചിരുന്നു. മനുഷ്യൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ലോഹം ഏതാണ്? ആദ്യം മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ലോഹം ചെമ്പായിരുന്നു. പിന്നെ ചെമ്പ് ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ലോഹയുഗം എന്ന് ആണ് വിളിക്കുന്നത്. വെങ്കലയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? മണ്ണുഴുതു മറിക്കാനും മരങ്ങൾ മുറിക്കാനുമൊക്കെയുള്ള കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലം എന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. അതാണ് വെങ്കലയുഗം. മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാനായിട്ട് ഒത്തിരി കാഠിന്യമുള്ള ഉറപ്പുള്ള അത് വേണമായിരുന്നു. അതിന് ചെമ്പ് പറ്റില്ല. അപ്പോൾ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്തിട്ട് ഉറപ്പുള്ള ലോഹം അവർ നിർമ്മിച്ചു. അതാണ് വെങ്കലം. അതുകൊണ്ട് വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിക്കുന്ന കാലഘട്ടമാണ് വെങ്കലയുഗം. വെങ്കലത്തിൻ്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. കൃഷിയിട കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദന വർധനവിന് കാരണമായി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റങ്ങളുടെ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ഇതാണ് വെങ്കലയുഗത്തിൽ മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. വെങ്കലം ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണിവ. കൃഷിയിടങ്ങളൊക്കെ കൂടുതൽ വ്യാപിപ്പിച്ചു. പിന്നെ എന്താ കാർഷികോൽപാദന വർധനവ് കൂടി. അപ്പോൾ ഉൽപ്പാദനം കൈമാറ്റം കൈമാറ്റം കേന്ദ്രത്തിനൊക്കെ വികസിപ്പിച്ചു. കൈമാറ്റ കേന്ദ്രങ്ങൾ പിന്നെ പട്ടണം നഗരങ്ങളൊക്കെ ആയിട്ട് രൂപാന്തരപ്പെട്ടു. വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കും? ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ ഇവയൊക്കെ കാരണത്താലാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത്. മെസൊപ്പൊട്ടേമിയൻ നഗ സംസ്കാരം. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രിസ് എന്നീ നദീതടങ്ങളിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇറാഖിൻ്റെ ഭാഗമാണ് ഈ പ്രദേശം. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർ കൂടിച്ചേർന്നാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. യൂണിഫോം ലിപിയുടെ പ്രത്യേകതകൾ നോക്കാം. ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആപ്പിൻ്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണിത്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആപ്പിൻ്റെ ആകൃതിയിലായിരുന്നു ഉള്ള ചിത്രലിപിയാണ് ക്യൂണിഫോം ലിപി.
ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് നൈൽ നദീതടത്തിലാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരം കൊയ്റോ ആയിരുന്നു. ഈജിപ്തിലെ രാജാക്കന്മാർ ഫറവോ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് പിരമിഡുകൾ. അവിടുത്തെ ജനങ്ങളുടെ ജീവിതമാർഗം കൃഷിയായിരുന്നു. അവരുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി മുതലായവ നൈൽ നദീതടത്തിൽ സമൃദ്ധമായി വളർന്നിരുന്നു. ഈ കാർഷിക സമൃദ്ധിയാണ് നൈൽ നദീതടത്തിൽ നാഗരിക സംസ്കാരം വളർക്കാൻ വളർന്നു വരാൻ ഇടയാക്കിയത്. അതിനാലാണ് ഈജിപ്തിനെ നൈലിൻ്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ചൈനീസ് സംസ്കാരം. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. കൃഷിയായിരുന്നു ഈ സംസ്കാരത്തിൻ്റെയും അടിത്തറ. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിലും അവർ വിദഗ്ധരായിരുന്നു. മികവുറ്റ വെങ്കല ശില്പങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത്. ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് വിവരിക്കുക. വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഹരപ്പൻ സംസ്കാരം. ഏകദേശം ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ബി സി ഇ ആയിരത്തി തൊള്ളായിരം വരെയാണ് ഈ സംസ്കാരത്തിൻ്റെ കാലഘട്ടമായി പൊതുവെ കരുതപ്പെടുന്നത്. ഹരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. അതിനാലാണ് ഈ സംസ്കാരത്തെ ഹരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നത്. ഈ സംസ്കാരം ഉടലെടുത്തത് സിന്ധു നദീതടത്തിലാണ്. ഹരപ്പൻ സംസ്കാരത്തിലെ ഒരു പ്രത്യേകതകളാണ്, സംഭാവനകളാണ്. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന നഗരങ്ങളായിരുന്നു മോഹൻജദാരോ. അവിടുത്തെ വലിയ കുളമാണ് ഈ നഗരത്തിലെ ഏറ്റവും വലിയ സവിശേഷത. പിന്നുള്ളത് ധാന്യപ്പുര. ഹരപ്പൻ ജനതയുടെ പ്രധാന ഉപജീവനവും കൃഷിയായിരുന്നു. അപ്പം അത് സൂക്ഷിക്കാനായിട്ട് വലിയ വലിയ ധാന്യപ്പുരകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കരകൗശല വിദ്യ, മൺപാത്ര നിർമ്മാണം, മുദ്രകൾ, കളിപ്പാട്ടം, ആഭരണങ്ങൾ, പിന്നെ നർത്തകിയുടെ വെങ്കല പ്രതിമ നിർമ്മാണം, ഇവയൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സവിശേഷതകളാണ്. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കാലാവസ്ഥ വ്യതിയാനം, നിരന്തരമുണ്ടായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിതമായ ഉപയോഗം ഇവയൊക്കെയാണ് ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായത്. ഏകദേശം ബി സി ആയിരത്തി തൊള്ളായിരത്തോടു കൂടി ഹരപ്പൻ നഗരങ്ങൾ തകർച്ചയെ നേരിട്ടു. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. അവയിൽ ചിലത് ആണ് കാരണങ്ങളായ ചിലതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.